ഗാസ പൂർണ്ണമായും പിടിച്ചടക്കുന്ന സൈനിക നടപടി ഭാഗമായി ഗാസയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാൻ യൂനിസിൽ വൻ ആക്രമണത്തിന് ഒരുങ്ങി നിൽക്കുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. അതുപോലെ ജനങ്ങളോട് എത്രയും പെട്ടെന്ന് നഗരം വിട്ടുപോകാൻ ആവശ്യപ്പെട്ട് ലഘുലേഖകൾ നഗരത്തിലെങ്ങും വിതരണവും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യങ്ങൾക്കിടയിൽ ഗാസയിൽ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ 60-ലേറെ പാലസ്തീനികൾ കൊല്ലപ്പെടുകയുണ്ടായി. അതുപോലെ കഴിഞ്ഞ ഞായറാഴ്ച വരെ ഒരാഴ്ചക്കിടെ 464 പാലസ്തീനികളായിരുന്നു പ്രധാനമായിട്ടും കൊല്ലപ്പെട്ടിരുന്നത്. മാത്രമല്ല, നിരവധി അഭയാർത്ഥി ക്യാമ്പുകൾക്കെതിരെയും ആക്രമണം നടക്കുകയുണ്ടായി. ഗാസയിലെ പ്രോസ്തെറ്റിക് ആശുപത്രിയിൽ ബോംബിട്ടതിനെ ഖത്തർ അപലപിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, വികലാംഗർക്ക് വേണ്ടി ഖത്തറിന്റെ ചെലവിൽ പ്രവർത്തിക്കുന്ന ഹമദ് ആശുപത്രിയിലായിരുന്നു ബോംബിട്ട. സഖ്യകക്ഷി രാജ്യങ്ങളുടെ സമ്മർദ്ദം പരിഗണിച്ച് ഗാസയിലേക്ക് പരിമിതമായ അളവിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കുന്നതിന് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം കൂടുതലും അനുമതി നൽകിയിരുന്നത്. പട്ടിണി ശരിക്കും ഇല്ലാതാക്കുവാൻ ആവശ്യമായ അടിസ്ഥാന അളവിലെ ഭക്ഷ്യവസ്തുക്കൾ അനുവദിക്കൂ എന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, 2.5 മാസത്തിലേറെയായി ഇസ്രായേൽ തുടരുന്ന ഉപരോധം മൂലം ഗാസയിലേക്ക് ഭക്ഷ്യവസ്തുക്കളോ മരുന്നോ ഇന്ധനമോ ഒന്നും തന്നെ ലഭിക്കാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്.